ഇവിടെ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നുണ്ട് സാധുക്കൾക്ക്. പക്ഷെ നമ്മുടെ ബന്ധുക്കൾക്കോ ചിലപ്പോൾ നമുക്ക് തന്നെ ആയിരിക്കും ഒരു അസുഖം വരിക എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, അതൊരു വലിയൊരു സഹായമായിരിക്കും.
ക്യാപിറ്റൽ ഇൻകം ഇല്ലാതെ റൺ ചെയ്യുന്ന ഒന്നാണ്.
ഒരിക്കലും ഒരു ഹോസ്പിറ്റലിലെ ഫീലോ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി വന്ന ആള് കിടക്കുന്ന പോലെ ഒന്നും അല്ല അവർ കിടക്കുന്നത്. അവരെല്ലാം ഭയങ്കര ഹാപ്പിയും സന്തോഷമായിട്ടാണ്.
എനിക്ക് ആദ്യം വർക്കൊക്കെ ആയിരുന്നു, വയ്യാണ്ടായപ്പോ പിന്നെ കാற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை.
ആ വയ്യാണ്ടായതുകൊണ്ട് സന്തോഷമാണ്. എന്നൊരു പാട്ട് പാടിക്കേ. True TVയിലേക്ക് സ്വാഗതം. Sooraj Palakkaranാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടി വന്നതാണ്. നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരാറില്ലേ? അസുഖങ്ങൾ വരുന്നതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതൽ അസുഖങ്ങൾ ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. ചെറിയ കൂലിപ്പണിക്കാരെയും പട്ടിണി പാവങ്ങളെയൊക്കെയാണ് വലിയ വലിയ അസുഖങ്ങൾ ബാധിക്കുന്നത്. എനിക്കൊരു ദിവസം ഫോൺ കോളിൽ ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്. ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, ഡയാലിസിസ് പേഷ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ഒരു ദിവസം വിളിച്ചു ചോദിക്കുന്ന, സഹായം ചോദിക്കാറുണ്ട്. പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ നമുക്കൊരു പരിധിയില്ലേ. ഞാൻ അതിന് ഒരു പണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇത് അല്ലപ്ര എന്ന് പറയുന്ന സ്ഥലമാണ്, പെരുമ്പാവൂരടുത്ത് അല്ലപ്ര എന്ന് പറഞ്ഞ കൊയിനോനിയ ഹോസ്പിറ്റലാണ് കേട്ടോ. ഞാനിവിടെ പണ്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നുണ്ട് സാധുക്കൾക്ക്. ഡയാലിസിസ് എനിക്ക് തോന്നുന്നു ഡയാലിസിസ് ചെയ്യണമെങ്കിൽ പലയിടത്തും പല റേറ്റാണ്, 3000 രൂപ വരെ മേടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവരൊരു 350 റുപ്പീസിനാണ് ഇവിടെ ഈ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്. കാരണം നേരത്തെ വന്നപ്പോൾ ഒരു 12 ബെഡ് എങ്ങാണ്ടായിരുന്നു ഒന്നല്ല ലക്ഷം, 9 മെഷീനായിരുന്നു.
അന്ന് വന്നപ്പോൾ 9 മെഷീനാണ്.
മെഷീൻ എന്നാണ് പറയുന്നത് അല്ലേ?
ഡയാലിസിസ് മെഷീൻ ഇപ്പൊ 34 മെഷീനായി.
ഇപ്പൊ എത്രയായി? ഇപ്പൊ 4 മെഷീൻ.
34.
ഒരു മെഷീനൊക്കെ ഭയങ്കര വില വരുന്നതല്ലേ?
7.5 ലക്ഷം രൂപ വരും.
ഇപ്പൊ ഓരോരുത്തർ നമ്മൾ സ്നേഹം കൊണ്ട് ചെയ്തു കൊടുക്കുന്നത്, നമുക്ക് ലാഭമൊന്നും വേണ്ട.
ചെയ്തു കൊടുക്കും. ഒന്നും വേണ്ട, നമ്മൾ ഫ്രീ ആയിട്ട് 134 പേഷ്യന്റ് ഇപ്പൊ നിലവിൽ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ
അന്ന് സൂര്യചേട്ടൻ വന്നപ്പോൾ 9 മെഷീനാണ്. അത് കഴിഞ്ഞപ്പോൾ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തിൽ ഈ ഫ്ലോറ് ഫുൾ അവർ ചെയ്തു തന്നു.
അതെ അതെ. ഈ ഫ്ലോർ മുഴുവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിന്റെ മെഷീൻ കാര്യങ്ങൾ ആ യൂണിറ്റ് ഫുള്ള് അവർ ചെയ്തു തന്നു.
ഓ ഓ അപ്പൊ ഇത് ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഞാൻ പലപ്പോഴും 2-3 തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്റെ നമ്പർ എൻ്റെ അടിയിൽ കൊടുക്കും കേട്ടോ. ഈ നമ്പർ കൊടുക്കുന്നത് നിങ്ങൾ നമുക്ക് എപ്പോഴും ഒരു അസുഖം വരുന്നതെന്ന് പറയാൻ പറ്റിയല്ലേ? അപ്പം എപ്പോഴാണോ ഡയാലിസിസ് ചെയ്യേണ്ട വരുന്നതെന്ന് പറയാൻ പറ്റിയല്ല. പക്ഷെ നമ്മുടെ ബന്ധുക്കൾക്കോ ചിലപ്പോൾ നമുക്ക് തന്നെ ആയിരിക്കും ഒരു അസുഖം വരിക എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, അതൊരു വലിയൊരു സഹായമായിരിക്കും. നിങ്ങളുടെ മനസ്സിലൊരു നന്മ മരിച്ചു പോയിട്ടില്ലെങ്കിൽ, സ്നേഹം മരിച്ചു പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇത് അല്ലപ്ര എന്ന് പറഞ്ഞ സ്ഥലമാണ്, പെരുമ്പാവൂര്. നിങ്ങൾ ഇവർ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇവരെന്താ പറയുക, ഇവരെ ഒരാളെ നല്ല ജനങ്ങളുടെ സഹായം കൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. കാരണം സമൂഹത്തിന് നന്മ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടുത്തെ തിരുമേനി അച്ഛന്മാരും ഒക്കെ കൂടെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. വളരെ പോസിറ്റീവായിട്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന വേണം, മറ്റുള്ളവരിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിക്കണം. അതൊക്കെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കും. ഞാൻ എന്തായാലും ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിക്കാം. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 രൂപയ്ക്കാണ് ചെയ്യുന്നത്. പക്ഷെ 60% ആളുകൾക്കും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, നമ്മളൊരു പകുതി ശതമാനം ആളുകൾക്കും തീർച്ചും സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
അതിന് നിവൃത്തിയുള്ളവര് പൈസ തരും, ചെറിയ പൈസ.
പൈസ തന്നിട്ട് പോകും. അല്ലാത്തവര് നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 350 ഡയാലിസിസ് ചാർജാണ്. അതിന് പുറമെ വരുന്ന ട്യൂബ്, ഡയാലിസർ, ഇഞ്ചക്ഷൻ അതെല്ലാം സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ സൗജന്യമാണ്. ഇപ്പൊ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ തിരുമേനിയെ പോലെയുള്ള ആളുകളാണ് സമൂഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക്. തിരുമേനി നമസ്കാരം.
ആയിക്കോട്ടെ.
കുറെ നാളിന് ശേഷം നമ്മൾ കാണുക.
അതെ അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അന്ന് എന്തോ 9 ബെഡ്, എത്ര ബെഡ്?
അതെ, 9 ബെഡാണ്.
9 ബെഡ് എന്ന് നമുക്ക്
34.
9 ബെഡിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ 34 ബെഡുണ്ട്. ഡെയിലി 68 പേഷ്യൻറ്റിനെ 2 ഷിഫ്റ്റായിട്ട് ഡയാലിസിസ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ കിഡ്നി പേഷ്യൻസ് വളരെ ഹെൽപ്ഫുള്ളാണ്.
ആ
എല്ലാവർക്കും ഇതിൻ്റെ പാവപ്പെട്ടവർക്ക് വളരെ ബെനിഫിറ്റാണ്. ഈ പ്രസ്ഥാനത്തിന് എല്ലാവരും സപ്പോർട്ട് നൽകുന്നുണ്ട്.
ആ
എല്ലാവരും നന്ദിയോട് ഓർക്കുന്നു.
തിരുമേനി, ഞാൻ പറയുന്നത് നമ്മൾ കൈ ക്യാഷ് വെച്ചിട്ടൊന്നുമല്ല ഇത്രയൊരു പ്രസ്ഥാനം ഇത്രയാക്കിയത്.
അതെ
സുമനസ്സുകളുടെ ഒരു സഹായം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇല്ലെങ്കിൽ നമുക്ക് തന്നെ, ഞാൻ പറയായിരുന്നു, ഒരു അസുഖം എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എന്നെയൊക്കെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഒരു ഡയാലിസിസ് ചെയ്യണം, പൈസ ഇല്ല. അപ്പൊ ഞാൻ പറയും, ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, ഇത് അറിയുന്നവരെ, ഇത് കാണുന്നവരൊരു കാര്യം ചെയ്യണം, മറ്റുള്ളവരെ അത് അറിയിക്കണം അല്ലേ?
അതെ അതെ.
എന്തായാലും ഒരുപാട് സന്തോഷമായി ഇവിടെ വന്ന് കാണാൻ പറ്റിയത്.
Thank you, thank you, thank you,
തിരുമേനിയുടെ നന്മ മനസ്സ്, അച്ഛന്മാരുടെയൊക്കെ ഒരു നന്മ മനസ്സെന്ന് പറയുന്നത് ചെറിയ കാര്യം.
thank you, thank you.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഒരു ബെനഫിറ്റ് പ്രതീക്ഷിക്കാറ്.
അതെ,
ഇപ്പം അറിയാലോ, ചാരിറ്റി എന്ന് പറയുന്നതിന്റെ പകുതി
ക്യാപിറ്റൽ ഇൻകം ഇല്ലാതെ റൺ ചെയ്യുന്ന ഒന്നാണ്. എല്ലാവരും പ്രത്യേക ഇൻകം ഇല്ല, എല്ലാവരും തരുന്നതുകൊണ്ടാണ് ഡെവലപ്പ് ആവണം.
ഓ ഓ ഇതിനിയും ഡെവലപ്പ് ആവണ്ടേ?
ഇനിയും ഒത്തിരി കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഡെവലപ്പ് ആവണം. അപ്പം
ഇവരെ നമുക്ക് കംപ്ലീറ്റ് ടേക്ക് കെയർ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്.
ഓ ഓ ഞാൻ പ്രേക്ഷകരോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നിങ്ങൾ എന്താ പറയാ, അമിതമായി പണം സൂക്ഷിച്ചിരിക്കുന്നവരൊക്കെ എന്തെങ്കിലും ഒരു മിഷൻ ഇവിടെ എത്തിക്കാനുള്ള സൗകര്യം, കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. അത് നിങ്ങൾക്ക് ഒരു വലിയ നന്മയായിരിക്കും കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ഇവരുടെ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം പലരും എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ ഒരു പ്രൊമോഷൻ വീഡിയോ എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം വരുന്ന, കാരണം ഞാനും വിചാരിക്കും എനിക്ക് ഈ ചാരിറ്റി ചെയ്യാനുള്ള വലിയ പണമൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും ഒരു ചാരിറ്റി അല്ലേ തിരുമേനി?
റൈറ്റ്.
നല്ല കാര്യങ്ങൾ നല്ലവരിലേക്ക് എത്തിക്കുക.
നിങ്ങളെല്ലാം സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ് എല്ലാവർക്കും.
ഓക്കെ, അപ്പം തിരുമേനി ഒരുപാട് സന്തോഷം. അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പറഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. നമുക്ക് ഇതും ഒരു ചാരിറ്റിയാണ്, നിങ്ങൾ ചെയ്യുന്ന പോലെ ചാരിറ്റി ഒരു കൂട്ടായ്മയാണ്.
അതെ അതെ, ചെയ്യുന്നത്. അതെ, ആളുകളുടെ എന്തെങ്കിലും ബർത്ത്ഡേകളോ ആനിവേഴ്സറികളോ ഒക്കെ വരുമ്പോൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അപ്പൊ എന്ന്
അതേപോലെ അതിന്റെ മെഡിസിൻ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. അതായത് അതെ അതെ.
മിഷനേക്കാളും മെഡിസിൻ ആണല്ലേ? അപ്പം ഞാൻ എന്തായാലും ഞാൻ ഈ നമ്പർ, അച്ഛൻ്റെ നമ്പർ ഞാനിവിടെ വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ള സാധാരണക്കാരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തരും. അപ്പം നിങ്ങൾക്ക് പണം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇതൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. സ്ഥലം ഞാൻ പറയുന്നത് പെരുമ്പാവൂരിനടുത്ത് അല്ലപ്ര എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇതുണ്ട് ഇവിടെയൊക്കെ ഇവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. ഒരിക്കലും ഒരു ഹോസ്പിറ്റലിലെ ഫീലോ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി വന്ന ആള് കിടക്കുന്ന പോലെ ഒന്നും അല്ല അവർ കിടക്കുന്നത്. അവരെല്ലാം ഭയങ്കര ഹാപ്പിയും സന്തോഷമായിട്ടാണ്. നമസ്കാരം, എന്താ പേര്?
അർജുൻ.
അർജുൻ.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
അല്ല, ഞാൻ 3 വർഷമായി ഇവിടെ ചെയ്യുന്നു.
ആ, എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത തോന്നിയത്?
പ്രത്യേകത നല്ല എല്ലാ സൗകര്യവും ഉണ്ട്.
AC-യിലെ സുഖമായിട്ട് കിടക്കാം, വീട്ടിൽ കിടക്കുന്ന പോലെ കിടക്കാം.
വീട്ടിൽ അസുഖമാണ്.
അതിനൊക്കെ ഒരു പരിപാടി, പോക്കറ്റ് കാലി കയറാ, അതല്ലേ അല്ലേ?
അതെ. ആ, എനിക്ക് ആദ്യം വർക്കൊക്കെ ആയിരുന്നു, ഇപ്പം വയ്യാണ്ടായി ഇപ്പം.
എന്ത് ചെയ്യുന്നു? ആ, വയ്യാണ്ടായതുകൊണ്ട് സന്തോഷമാണ്.
പിന്നെ
എന്നൊരു പാട്ട് പാടിക്കേ.
ചെറിയ
ഹോസ്പിറ്റലിലൊക്കെ പാട്ട് പാടുണ്ട്.
രണ്ടുപേര് പാടാം.
ആ, പാട് പാടും.
പാട്ടുകാരൊക്കെ ഒത്തിരി.
ആ,
എന്നിசை பாடி வரும் இளம் காற்றுக்கு உருவமில்லை, காற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை, ஒரு கானம் வருகையில் உள்ளம் கொள்ளை போகுதே, ஆனா காற்றில் முகவரி கண்கள் அறிவதில்லை, இந்த வாழ்க்கையே ஒரு தேடர்தான், அதை தேடி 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 புழகிறதே. Thank you.
അതെ, തേടി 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 പുഴകരുതേ.
അയാൾ പാടുന്നുണ്ടല്ലോ.
നമുക്കെല്ലാം നമുക്ക് സ്നേഹമാണ് വലുത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. അസുഖം എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുകയാണ്, ആർക്കാണ് എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാം ഒരു പ്രതീക്ഷയോടെ ഇരിക്കുക. ആർക്കും വന്നേക്കാം, നമുക്ക് വന്നേക്കാം, നമ്മുടെ ഫാമിലിക്ക് വന്നേക്കാം. പക്ഷേ ഇത് വരുമ്പോൾ പെട്ടെന്ന് അറിയില്ല ഇത് എവിടെ പോകണമെന്ന്. പൈസ ഉള്ളവരായിരിക്കുകയില്ല. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക. സ്ഥലം വീണ്ടും പറയുകയാണ്, അല്ലപ്ര, പെരുമ്പാവൂരിനടുത്ത് അല്ലപ്ര. ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചു ചോദിച്ചു പോകാം അല്ലേ?
ഓക്കെ.
നന്ദി, സ്നേഹം. True TVക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran.